ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് കായ വറുത്തുണ്ടാക്കിയാലോ? ഇത് പച്ച നേന്ത്രപ്പഴമാണ്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളിന്ന് കായ വറുത്തുണ്ടാക്കുന്നത്. അത് നല്ല ക്രിസ്പി കായ വറുത്തതാണ് ഉണ്ടാക്കുന്നത്. എപ്പോഴും ഇങ്ങനെ കടയിൽ നിന്ന് മേടിച്ച് തിന്നല്ലേ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല അടിപൊളി നേന്ത്രക്കായ കിട്ടിയിട്ടുണ്ട്. ഇനി അതിന്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. തോല് കളയണ ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ, ജസ്റ്റ് ഞാൻ ചീന്തി കൊടുക്കാം. പിന്നെ എന്റെ അടുത്ത് ഇത് കട്ട് ചെയ്യുന്ന സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കത്തി വെച്ച് തന്നെ ഞാൻ അരിഞ്ഞത്. അപ്പോൾ ചെറുതായി കട്ടിയായി, പക്ഷേ സംഭവം നല്ല ക്രിസ്പി ആയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് തോല് ഇതുപോലെ ഇങ്ങനെ മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ വരട്ടതിന് ശേഷമാണ് തോല് ചീന്തിയെടുക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക, അപ്പോൾ തോല് കിട്ടും. ഇതാ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ കത്തിച്ചിട്ടാണ് അരിയുന്നത്. നിങ്ങളടുത്ത് അരിയുന്ന സംഭവം ഉണ്ടെങ്കിൽ അത് വെച്ച് അരിഞ്ഞാൽ മതി. അപ്പോൾ നല്ല നൈസായിട്ടുള്ള പീസസ് കിട്ടും. ഇത് ഞാൻ നൈസായിട്ട് തന്നെ അരിയുന്നത്, എന്നാലും ചിലത് കട്ടിയാവുമല്ലോ, കത്തിയിട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇതിന്റെ ജസ്റ്റ് ഒരു മൂത്ത ടൈപ്പാണ് നമ്മൾ മധുരമുള്ള ചിപ്സായിട്ട് പൊരിക്കുന്നത്. ഇത് മധുരം വെച്ചിട്ടില്ല കേട്ടോ ഗൈസ്. ഇതാ ഇങ്ങനെ നൈസായിട്ട് നമ്മൾ മുഴുവൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ന്യൂ ഓഡിയൻസ് ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതുപോലെ നമ്മൾ മുഴുവൻ അരിഞ്ഞെടുത്തു. ഞാൻ ആദ്യം വിചാരിച്ചത് ക്രിസ്പി ആയില്ലാന്ന്, പക്ഷെ നല്ല അടിപൊളി ക്രിസ്പി ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ മുറിച്ചെടുത്തു. ഇനി ഇതാ സംഭവം ഞാനിതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ ഓഫായി പോയി ഗായ്സ്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളിത് അരിഞ്ഞതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ജസ്റ്റ് ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതാ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായതിന് ശേഷം നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. സിമ്പിളായി പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കായ വറുത്തതിന് കിട്ടും. ഇതാ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ വേവിച്ചിട്ട് നമുക്കിങ്ങനെ എടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടീന്റെ വീഡിയോ ഓഫായത് അറിഞ്ഞില്ല, അതുകൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്തിട്ടത്. അപ്പോൾ നിങ്ങളെന്തായാലും ശ്രദ്ധിക്കണം ഉപ്പും മഞ്ഞൾപ്പൊടി ഇടാൻ. അതാ ഇങ്ങനെ ആയി വരുന്നുണ്ട്. കളർ ജസ്റ്റ് മഞ്ഞ കളറാകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ ജസ്റ്റ് കളറൊക്കെ മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇതാ കളറൊക്കെ മാറി തുടങ്ങി. നമ്മളിനി കളർ നല്ല മാറിയതിന് ശേഷം ഇത് കരിയാൻ വെക്കരുത് ഗൈസ്. ജസ്റ്റ് ഇങ്ങനെ നമ്മൾ തീയിലല്ല എണ്ണയിലിട്ടിങ്ങനെ വറക്കുമ്പോൾ തന്നെ പെട്ടെന്നാവും. അപ്പോൾ നമുക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, കളർ മാറി തുടങ്ങി. ഇനി അത് നമുക്കൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമ്മൾ പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിൻ്റെ കൂടെ ഇത് ക്രിസ്പി ആണോ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഇത് അറിയില്ലല്ലോ, ഇനി ഞാനത് ഇതിൽ കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്കൂ എങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എങ്ങനെയുണ്ട് എന്നുള്ളത്? അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. Okay, bye.